ബിഗ് ബോസ് മലയാളം സീസൺ 3-ൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ കോംബോ മണിക്കുട്ടന്റെയും സൂര്യ ജെ മേനോന്റെയുമായിരുന്നു. മണിക്കുട്ടനോട് പ്രണയമുള്ളതായി സൂര്യ തുറന്നു പറഞ്ഞിരുന്നു. അതിനുശേഷം വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് സൂര്യ നേരിടേണ്ടി വന്നത്. ബിഗ് ബോസ് അവസാനിച്ച ശേഷവും സോഷ്യൽ മീഡിയയിൽ സൂര്യയ്ക്കു നേരെയുള്ള ആക്രമണം തുടർന്നു. ബിഗ് ബോസിന് ശേഷം മണിക്കുട്ടനെ കണ്ടിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് സൂര്യ. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടന്ന കാര്യങ്ങൾ അതുപോലെയല്ല പുറത്തുവന്നതെന്നും എഡിറ്റ് ചെയ്ത അവിയൽ പരുവത്തിലാണ് കാര്യങ്ങൾ പുറത്തുവന്നതെന്നും സൂര്യ പറയുന്നു. മണിക്കുട്ടന്റെ പേരെടുത്ത് പറയാതെയാണ് സൂര്യയുടെ പ്രതികരണം. സൂര്യയുടെ വാക്കുകൾ: പുള്ളിയെ പിന്നീട് കാണാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനായിട്ട് ഒഴിഞ്ഞു മാറിപ്പോവുകയാണ് ചെയ്തത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നപ്പോഴും തെറ്റിദ്ധാരണകൾ പറഞ്ഞാൽ ഒത്തിരി ആളുകൾ ക്യൂ ആയി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ട്രാപ്പിൽ ആൾ വീണുപോയി. ഒരു മാസം കൊണ്ട് പ്രണയം തോന്നുമോ എന്ന് ചോദിച്ചാൽ തോന്നിപ്പോകും. വേറെ ഒരു എന്റർടൈൻമെന്റും അവിടെയില്ല. പത്രമില്ല, ടിവിയില്ല, മൊബൈലില്ല. കണ്ടവരെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ചിലരുടെ അടുത്ത് തോന്നാം. ചിലർക്ക് തോന്നില്ല. അവിടെ അതുപോലുള്ള ഒരു സാഹചര്യമല്ലേ, പെട്ടുപോകുന്നതാണ്. മനുഷ്യനല്ലേ പുള്ളേ. ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ കെയർ കാണിക്കുമ്പോൾ അങ്ങനെ ഒരു ഇഷ്ടം തോന്നും. ഒരാളോട് ഒരു ഇഷ്ടം തോന്നി, അത് പറഞ്ഞു. അത് അത്ര വലിയ തെറ്റായി തോന്നുന്നില്ല. ഉള്ളിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ സീസണിൽ ലൈവും ഇല്ലായിരുന്നു. എഡിറ്റഡ് ആയിരുന്നു. അവിടെ നിന്നും ഇവിടെ നിന്നും അവിയൽ പരുവത്തിലാണ് നിങ്ങൾ കണ്ടത്. പല കാര്യങ്ങളും തെറ്റായ രീതിയിലാണ് പുറത്തുവന്നത്. തന്നെ ഒരു ഞരമ്പ് രോഗിയായിട്ടാണ് ചിത്രീകരിച്ചത്. തനിക്കുണ്ടായ നഷ്ടപ്രണയത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. മറ്റുള്ള പ്രണയങ്ങളൊക്കെ മ്യൂച്വലി പിരിഞ്ഞതാണ്. കിട്ടാതെ പോയ പ്രണയം ഒന്നേയുള്ളൂ. ഇപ്പോൾ അവിഹിതം, സിറ്റുവേഷൻഷിപ്പ്, നാനോഷിപ്പ് അങ്ങനെയുള്ള ബന്ധങ്ങളുടെ കാലമാണ്. പണ്ടത്തെ പ്രണയം ഇപ്പോഴില്ല. ജെൻസി തലമുറ അത് ആസ്വദിച്ചോട്ടെ. താനൊക്കെ നയന്റീസിലുള്ളതാണ്. അത്ര എൻജോയ് ചെയ്യാൻ തനിക്ക് തോന്നുന്നില്ല. ലിവിങ് ടുഗദറിനോട് താല്പര്യമില്ല. കല്യാണം നല്ലത് വരികയാണെങ്കിൽ നോക്കും. ഇല്ലെങ്കിലും വിഷമമൊന്നുമില്ല. പണ്ടായിരുന്നു കല്യാണം ഇത്ര വയസ്സിൽ കഴിക്കണം എന്നൊക്കെ. ഇപ്പോൾ 60-70 വയസ്സിൽ വരെ ആളുകൾ വിവാഹം കഴിക്കുന്നുണ്ട്. അതൊക്കെ ഓരോ യോഗമാണ്. തലവര എന്ന് പറയുന്ന ഒന്നുണ്ട്. അതുണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേയുള്ളൂ. കല്യാണം നടക്കാത്തതുകൊണ്ട് വിഷമമൊന്നുമില്ല. കാരണം കിട്ടാത്തത് കൊണ്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാണ്. വിവാഹം കഴിക്കുന്ന ആളെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ല. തന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. പ്രതീക്ഷിച്ചത് കിട്ടണമെന്നൊന്നുമില്ലല്ലോ. താൻ ഇമോഷണലി വീക്കായ ആളാണ്. അതൊക്കെ പറ്റുന്ന ആളാകുന്നതാണ് നല്ലത്. ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 101% ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ. തിരിച്ചത് കിട്ടാതിരുന്നാൽ വിഷമിക്കും. അതിനാലാണ് വിവാഹം കഴിക്കാത്തത്. മനസ്സിൽ പ്രണയമുണ്ട്, പക്ഷെ ഒരാളോടായി പ്രണയമില്ല.